ഫ്രണ്ട്സ്, SM vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനീഷ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ബി ബി റിലേറ്റഡ് വീഡിയോസാണ് ഇപ്പോൾ ഈ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേണുസുധിയുടെ ഒരു ഒരു ലൈവിൽ ഒരു ചെറിയ വീഡിയോ കണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു മിററിന് മുമ്പിൽ നോക്കിയിട്ട് രേണു ചേച്ചി ഇങ്ങനെ ആത്മകഥം പറയും, ആത്മകഥ അല്ല, രേണു ചേച്ചി എനിക്ക് ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് എന്തായി ഇത് നിങ്ങൾ ക്ഷമിച്ചോ, രേണു ക്ഷമ കൊടുത്തോ, ആ കാര്യം ചോദിക്കുമ്പോൾ അതിന് പറയാനുള്ള ഒരു റിഹേഴ്സൽ പോലെയാണ് പുള്ളിക്കാരത്തിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയത്. കാരണം ആള് കണ്ണാടി കണ്ണാടിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ സ്വന്തമായി പറയുന്നുണ്ട്, ഞാൻ ഈ ഞാൻ ഈ എന്താ പറയുക ആ പേരിന് യോഗ്യയാണോ? ശരിയാണ്, ആ പേരിന് രേണു ചേച്ചി എന്തായാലും ഒറ്റ വ്യക്തികളും അങ്ങനെ ഒരു പേര് കേൾക്കാൻ ആഗ്രഹിക്കില്ല. അത്രയും മോശപ്പെട്ട ഒരു പേരാണ് septic tank എന്ന് പറയണത്. എന്തൊരു എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര മോശമാണെന്ന് വെച്ചാലും നമ്മൾ നമ്മളൊരു ഇത്രയും വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന ഇത്ര മത്സരാർത്ഥികളുടെ മുമ്പിൽ വെച്ച് നമ്മളെ ഈ പേര് വിളിക്കുമ്പോൾ നമുക്ക് ശരിയാണ് നല്ല വിഷമം തോന്നും. പക്ഷേ ഇപ്പം ഈ കാണിക്കുന്നത് ഒരു ചെറിയൊരു നാടകം പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞു രേണുവിനെ കൊണ്ട് അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ക്ഷമിച്ചു എന്നുള്ളത്, അക്ബർ അങ്ങനത്തെ ഒരു ക്ഷമിച്ചു എന്നുള്ളൊരു വാക്ക് കേൾപ്പിക്കണം എന്നുള്ള കാര്യം ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രേണുവിന് മനസ്സിലായിട്ട് ഇത് ഇച്ചിരി ഒരു സീനാണ്, അപ്പൊ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനി അക്ബറിന് എന്തെങ്കിലും പണിഷ്മെന്റോ അല്ലെങ്കിൽ പുറത്താക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും രേണുവിന്റെ വിചാരം. അപ്പൊ രേണു കാരണം അത്രയും വരെ രേണുവിന് വിഷമമുണ്ട്, ഇല്ല എന്ന് പറയണില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ലാലേട്ടൻ വന്ന് ഇത് പറഞ്ഞു പോയതിന് ശേഷം കുറച്ചും കൂടി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് രേണു എടുത്ത്, മുമ്പ് ഇത്രയും വിഷമമുണ്ട് അതൊക്കെ പറഞ്ഞു എങ്കിലും ഇത്രയും എടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇന്നിപ്പോ ഇപ്പൊ തന്നെ കുറച്ച് നേരത്തെ കണ്ണാടിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ആ പേരിന് ഞാൻ യോഗ്യയാണോ? അല്ല, ഞാൻ ഒരിക്കലും ആ പേരിന് യോഗ്യല്ല, ഞാൻ എന്തായാലും ആ പേരിന് യോഗ്യല്ല, ഞാൻ എന്തായാലും ക്ഷമിക്കില്ല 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 ഇങ്ങനെ പറഞ്ഞൊരു ചെറിയൊരു നാടകം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഞാൻ ആ പേര് ക്ഷമിക്കില്ല, ക്ഷമ അക്സെപ്റ്റ് ചെയ്യില്ല, അങ്ങനത്തെ കാര്യങ്ങൾ ആള് സ്വന്തമായി കണ്ണാടിയുടെ എന്താ പറയാ ആ പേര് എൻ്റെ ഹൃദയത്തിന് അത്ര അധികം മുറിവേൽപ്പിച്ചു, അതുകൊണ്ട് ഞാൻ ആ വ്യക്തിയോട് ക്ഷമിക്കില്ല, ഇവിടുന്ന് പോകേണ്ടി വന്നാലും ഇത് കാരണം ഇവിടുന്ന് പോകേണ്ടി വന്നാലും ഞാൻ ആ വ്യക്തിയോട് ക്ഷമിക്കില്ല, എനിക്കാകെ കൂടി ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ബിഗ് ബോസിൽ കയറി ലാലേട്ടൻ എൻ്റെ പേര് പറഞ്ഞ് വിളിക്കണം, പേര് പറഞ്ഞ് വിളിച്ച് എന്നെ അകത്തേക്ക് ചെല്ലണം, അത്രയും ആഗ്രഹമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്രയും ആഗ്രഹമുള്ളെങ്കിൽ വെറുതെ വെറുതെ എന്തിനാ, വേറെ എന്തൊക്കെ വഴികളുണ്ട് ലാലേട്ടനെ കൊണ്ടൊന്ന് പേര് വിളിപ്പിക്കാനായിട്ട്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്രയും ആൾക്കാർ കൊതിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെറുതെ ലാലേട്ടൻ എൻ്റെ പേര് വിളിക്കണം, ബിഗ് ബോസിൻ്റെ അകത്തേക്ക് ഒന്ന് കയറണം, ഇതിന് വേണ്ടിയിട്ടാണ് വന്നത്. അല്ലാണ്ട് കളിച്ച് നൂറ് ദിവസം അവിടെ നിന്ന് കപ്പ് അടിക്കണം, അല്ലെങ്കിൽ മാക്സിമം മാക്സിമം എന്താ പറയുക ആഗ്രഹിച്ച് ഗെയിമും കളിച്ച് കപ്പടിക്കണം, അങ്ങനത്തെയൊക്കെ ആഗ്രഹമുള്ള എത്രയോ പേരുണ്ട്. അവരൊക്കെ ചാൻസ് കളഞ്ഞിട്ട് ജസ്റ്റ് ലാലേട്ടൻ പേര് പറഞ്ഞ് വിളിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ബിഗ് ബോസിൻ്റെ അകത്ത് പോയി അവിടെ എന്താ നടക്കണമെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ടൂറ് വന്ന പോലെയുണ്ട് ആളുടെ പറച്ചിൽ. അപ്പം ആളുടെ ആൾ തന്നെ പറയണതാണ് ആളുടെ ആഗ്രഹം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ലാലേട്ടനൊന്ന് വിളിക്കണം, ബിഗ് ബോസിനകത്തേക്കൊന്ന് കയറണം, ഇത്രയൊക്കെയാണ് ആളുടെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആൾ പറയുന്നത്. ഇനി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോയാലും കുഴപ്പമില്ല, എന്തായാലും അക്ബറിനോട് ക്ഷമിക്കില്ല എന്നാണ് ആൾ തീർത്ത് പറയുന്നത്. അതാള് എനിക്ക് തോന്നുന്നത് വീക്കെൻഡിൽ വീണ്ടും ലാലേട്ടൻ വന്ന് എന്തായാലും ചോദിക്കും, എന്തായി നിങ്ങൾ തമ്മിൽ പറഞ്ഞ് പ്രശ്നം സോൾവ് ചെയ്തോ, എന്തായി രേണു ക്ഷമ കൊടുത്തോ എന്ന് പറ ചോദിക്കുമ്പോൾ രേണുവിന് പറയാനുള്ള ഡയലോഗാണ് സ്വന്തമായി കണ്ണാടിയുടെ മുമ്പിലിരുന്ന് പ്രാക്ടീസ് ചെയ്യണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ഹൃദയത്തെ ആ വാക്ക് മുറിവേൽപ്പിച്ചു, ഭയങ്കരമായിട്ട് മുറിവേൽപ്പിച്ചു. എനിക്ക് അല്ല വിഷമം ഉണ്ടാവും, അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പം ഈ ചെയ്തത് എന്താ പറയുക, ഒരു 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 വീണ്ടും വീണ്ടും ഈ വിഷയം എല്ലാവരിലേക്കും ഒന്ന് ഓർമ്മപ്പെടുത്താനോ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നോ അതോ ലാലേട്ടൻ വരുമ്പോൾ എന്തൊക്കെ പറയണമെന്ന് സ്വന്തമായി പ്രാക്ടീസ് ചെയ്യണ പോലെയൊക്കെ ആയി തോന്നി. അതുകൊണ്ട് ഈ വിഷയം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരി വന്നു രേണു ചേച്ചിയുടെ പ്രകടനം കണ്ടിട്ട്. അപ്പം അത് കണ്ടപ്പോൾ നിങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും ഇപ്പം ലൈവിൽ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. ഈ ഒരു വിഷയം നടന്നു, പിന്നെ അവർ തമ്മിൽ വെറുതെ പുറത്ത് പുറത്തുള്ള കാര്യം അകത്തുള്ള കാര്യമൊക്കെ പറഞ്ഞ് വെറുതെ ചുമ്മാ കുറേ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അടുത്തൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Tata, bye bye.